കർഷകർക്ക് കൈത്താങ്ങായി മാങ്ങാട്ടിടത്തെ ഫ്ളവേഴ്സ് കൃഷിക്കൂട്ടം രംഗത്ത്. ഫ്ളവേഴ്സ് കൃഷിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ കർഷകർക്കായി മൂന്നാം പീടികയിൽ പുതിയ സംരംഭത്തിന് തുടക്കം കുറിച്ചു. മാങ്ങാട്ടിടം പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഗംഗാധരൻ സംരംഭം ഉദ്ഘാടനം ചെയ്തു. മിതമായ നിരക്കിൽ കാർഷിക ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്ന സംരംഭത്തിനാണ് തുടക്കമിട്ടിരിക്കുന്നത്.
പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം ഷീന അധ്യക്ഷയായി. ആദ്യ വിൽപ്പന കൂത്തുപറമ്പ് കൃഷി ഡയറക്ടർ ഷീന വിനോദ് സിനിമാ താരം വി പി ശാർങ്ങധരൻ കൂത്തുപറമ്പിന് നൽകി നിർവഹിച്ചു. കൃഷി ഓഫീസർ ആർ അനു, കൃഷി അസിസ്റ്റന്റ് കെ വിജേഷ്, ആർ സന്തോഷ് കുമാർ, കൃഷി officer R Anu, K Vijesh, R Santhosh Kumar, T Mahesh, U Sinu തുടങ്ങിയവർ സംസാരിച്ചു. മാങ്ങാട്ടിടം പഞ്ചായത്ത് കൃഷിഭവന്റെ സഹകരണത്തോടെ ഫ്ലവേഴ്സ് കൃഷിക്കൂട്ടം കൺവീനർ എം ശ്രീനിവാസന്റെ നേതൃത്വത്തിലാണ് സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ ഇടനിലക്കാരില്ലാതെ വിൽക്കുന്നതിനു വേണ്ടിയാണ് സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. കൂടാതെ ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകൾ, വിവിധതരം പച്ചക്കറി തൈകൾ, തെങ്ങിൻ തൈകൾ, കവുങ്ങിൻ തൈകൾ, ഫലവൃക്ഷ തൈകൾ തുടങ്ങിയവയാണ് ഇവിടെ നിന്ന് മിതമായ വിലയ്ക്ക് ലഭിക്കുന്നത്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.